അകാല നര മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. ചെറിയ രീതിയിൽ മുടി നരയ്ക്കാൻ തുടങ്ങുമ്പോൾ തന്നെ കെമിക്കൽ അടങ്ങിയ ഹെയർ dye ഉപയോഗിച്ച് മുടി കറുപ്പിക്കുന്നവരാണ് ഏറെയും. എന്നാൽ ഇവ ഒരുപാട് പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുന്നവയാണ്. ഇങ്ങനെ കെമിക്കൽ അടങ്ങിയ ഹെയർ dye ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് കിട്ടുകയും കുറച്ച് നാളുകൾക്ക് ശേഷം മുടി പൂർണ്ണമായി നരച്ചിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. നമ്മുടെ മുടിക്ക് ഇൻസ്റ്റൻ്റായിട്ട് കറുപ്പ് നിറം കൊടുക്കുന്ന അമോണിയ തന്നെയാണ് ഇതിൻ്റെ കാരണം. എന്നാൽ നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയെടുക്കുന്ന ഹോം മെയ്ഡായിട്ടുള്ള natural hair ഡൈകളൊക്കെ നമ്മുടെ മുടി നന്നായി കറുത്ത് കിട്ടാനും മുടി നന്നായി വളരാനും സഹായിക്കുന്നു. അങ്ങനെ നമ്മൾ തികച്ചും നാച്ചുറലായിട്ട് തയ്യാറാക്കിയെടുത്തിരിക്കുന്ന നല്ലൊരു ഹെയർ dye ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ ഒരു ഹെയർ dye നമുക്ക് യാതൊരുവിധ പാർശ്വഫലങ്ങളോ സൈഡ് എഫക്റ്റുകളോ അതുപോലെ തന്നെ ചൊറിച്ചിലോ അലർജിയോ ഒന്നും തന്നെ ഉണ്ടാക്കുന്നവയല്ല. മറിച്ച് മുടി നന്നായി കറുക്കാനും മുടി നന്നായി വളരാനും സഹായിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഹെയർ dye എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. നമ്മൾ മുൻപ് തയ്യാറാക്കിയിരിക്കുന്ന ഹെയർ dye പോലെ തന്നെ ഈ ഒരു ഹെയർ dye തയ്യാറാക്കുന്നതിന് മെയിനായിട്ട് എടുത്തിരിക്കുന്നത് ചെമ്പരത്തിപ്പൂവാണ്. ചുവന്ന ഇതളുള്ള 5 ഇതളുള്ള ചെമ്പരത്തിപ്പൂവാണ് എടുക്കേണ്ടത്. സാധാരണ നാടൻ ചെമ്പരത്തിപ്പൂ എന്നൊക്കെ ഇതിന് പറയാം. നാട്ടിൻപുറങ്ങളിലൊക്കെ ധാരാളമായിട്ട് കാണുന്നതാണ്. ഇതിനാണ് ഏറെ ഔഷധ ഗുണമുള്ളതും. ചെമ്പരത്തിപ്പൂ നമ്മുടെ മുടിക്ക് മാത്രമല്ല കേട്ടോ, സ്കിന്നിനും വളരെയധികം ഗുണകരമായതാണ്. നമുക്ക് സ്കിന്നിൽ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് മറ്റൊരു വീഡിയോയിലൂടെ പറഞ്ഞുതരാം. ഇപ്പോൾ നമുക്ക് ഈ ഹെയർ dye എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് നമുക്ക് ചെമ്പരത്തിപ്പൂവിൻ്റെ, എപ്പോഴും പറയുന്നതാണ്, ചെമ്പരത്തിപ്പൂവിൻ്റെ ഈ ഒരു പൂമ്പൊടിയുള്ള ഭാഗവും അതുപോലെ തണ്ട് ഭാഗവും അടർത്തി മാറ്റണമെന്ന്. ചെമ്പരത്തിപ്പൂവിൻ്റെ പൂമ്പൊടിയുള്ള ഭാഗം ചിലർക്കൊക്കെ അലർജി ഉണ്ടാക്കുന്നുവെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളിത് പൂമ്പൊടിയും അതുപോലെ അതിൻ്റെ ആ ഒരു പച്ച കളറുള്ള ഭാഗവും മാറ്റിയെടുക്കുന്നത്. ഇനി നമുക്ക് ചെമ്പരത്തിപ്പൂ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഒരുപാട് പൊടിയൊക്കെ തട്ടി നിൽക്കുന്നതാണ്, അപ്പം നന്നായി കഴുകി തന്നെ എടുക്കണം. നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം നമ്മൾ ചെമ്പരത്തിപ്പൂവും കറ്റാർവാഴയും ഉപയോഗിച്ചിട്ടുള്ള ഒരു ഹെയർ dye എങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നതെന്ന്. ഇതിൽ നമ്മൾ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റായിട്ട് കറ്റാർവാഴ തന്നെയാണ് എടുക്കുന്നത്. കറ്റാർവാഴ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ കുറച്ചുകൂടി നമ്മുടെ ഹെയർ dye എഫക്റ്റീവ് ആക്കാനായിട്ട് കറ്റാർവാഴയ്ക്ക് കഴിയും. അതുപോലെ നമ്മൾ കറ്റാർവാഴ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് അതിൻ്റെ സൈഡിലുള്ള മുള്ളൊക്കെ കളഞ്ഞ് ഒന്ന് കട്ട് ചെയ്ത് വെള്ളത്തിലേക്ക് ഇടുന്നുണ്ട്. കറ്റാർവാഴ മുറിച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു കറ വരും, അതൊക്കെ കളഞ്ഞതിന് ശേഷം വേണം ഉപയോഗിക്കാനായിട്ട്. ഇനി കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. കറിവേപ്പില കുറച്ച് കൂടുതൽ എടുക്കാം കേട്ടോ, എൻ്റെ കയ്യിൽ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ എടുത്തത്. നല്ല ഫ്രഷ് കറിവേപ്പില എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ തയ്യാറാക്കിയിരിക്കുന്ന അതേ ഇൻഗ്രീഡിയൻസ് ആണ് ഇതിലെടുത്തിരിക്കുന്നത്. ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മാറ്റിയിട്ടുള്ളൂ. അതുപോലെ ഈ ഒരു ഹെയർ dye നമ്മൾ ഉപയോഗിക്കുന്നത് ഇൻഡിഗോ അലർജി ഉള്ളവർക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇൻഡിഗോ powder എന്ന് പറഞ്ഞാൽ നീലാമരിപ്പൊടി. ചില ആളുകൾക്ക് നീലാമരിപ്പൊടിയൊക്കെ അലർജി ഉള്ളതാണ്. അതുകൊണ്ട് ആ ഇൻഡിഗോ powder ഉപയോഗിക്കാൻ പറ്റാത്ത ആളുകൾക്കും ഈ ഒരു ഹെയർ dye ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ കറിവേപ്പിലയും ചെമ്പരത്തിപ്പൂവും എല്ലാം നമ്മൾ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ നമ്മൾ എടുത്തു വെച്ചിരുന്ന കറ്റാർ വാഴ കൂടി ഇതിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം.
നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇതേ ഇൻഗ്രീഡിയൻസ് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. കൂടെ കുറച്ച് നെല്ലിക്കയും അതുപോലെ തന്നെ ഇൻഡിഗോ പൗഡറുമാണ് യൂസ് ചെയ്തിരുന്നത്. കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കൂ. അതും നല്ല എഫക്റ്റീവായിട്ടുള്ള തികച്ചും നാച്ചുറലായിട്ടുള്ളൊരു ഹെയർ dye തന്നെയാണ്. ഇനി നമ്മൾ മിക്സിയുടെ ചെറിയ ജാറെടുത്തതിന് ശേഷം ഈ ചെമ്പരത്തിപ്പൂവും കറിവേപ്പിലയും കറ്റാർവാഴയും ഒന്ന് നന്നായി അരച്ചെടുത്തുകൊണ്ട് വരാം. ചെമ്പരത്തിപ്പൂ കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് തന്നെ നമുക്ക് 2 തവണയായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ആദ്യം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വരാം നമുക്ക്. അതിനുശേഷം കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇപ്പോൾ അതായത് ചെറുതായിട്ടൊന്ന് ക്രഷായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റുള്ള ചെമ്പരത്തിപ്പൂവും കൂടി ചേർത്ത് നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചാൽ മതിയാവും. അതും കൂടെ ഒഴിച്ചിട്ടൊന്ന് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇതുപോലെയുള്ള ഹെയർ dye ഒക്കെ ഉപയോഗിച്ചാൽ നമുക്ക് നല്ലപോലെ മുടി വളർച്ചയും ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ചെമ്പരത്തിപ്പൂവിൻ്റെ കളറാണ് മെയിനായിട്ട് ഇതിൽ കാണുന്നത്. കാരണം നമ്മൾ കൂടുതൽ ചെമ്പരത്തിപ്പൂ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം ചെമ്പരത്തിപ്പൂ കിട്ടുന്നോ അത്രയും ഉപയോഗിക്കാം കേട്ടോ. കാരണം മുടിക്ക് ഇതിലും നല്ലൊരു വസ്തു വേറെ ഇല്ലെന്ന് തന്നെ നമുക്ക് പറയാം. ഇനി ഞാനിതൊരു തുണിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. നമ്മൾ അരിപ്പയിൽ വെച്ച് അരിക്കുന്നതിലും ഇങ്ങനെ തുണിയിൽ വെച്ചൊന്ന് പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ സത്ത് നമുക്ക് പൂർണ്ണമായിട്ടും കിട്ടാനായിട്ടത് സഹായിക്കും. പിന്നെ നമുക്ക് അരിപ്പയിലൊക്കെ വെച്ച് അരിക്കുമ്പോൾ ഒരുപാട് ഇതിൻ്റെ ആ ഒരു സത്തൊക്കെ നഷ്ടപ്പെടും, ആ നീരൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ ഇങ്ങനെ തുണിയിൽ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ ഫുള്ളായിട്ട് നമുക്ക് ഇതിൻ്റെ എസൻസൊക്കെ കിട്ടുകയും ചെയ്യും. എല്ലാവരുടെയും വീട്ടുമുറ്റത്തുള്ള ഒരു കാര്യമായിരിക്കും ചെമ്പരത്തിപ്പൂവ്. അപ്പം നമുക്ക് ഈ ചെമ്പരത്തിപ്പൂവും ഇലയും ഒക്കെ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ തയ്യാറാക്കി മുടിയിൽ ഡെയിലി അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ഉപയോഗിക്കുന്നത് മുടി നല്ല കണ്ടീഷനായിട്ടിരിക്കാനും മുടിക്ക് നല്ലൊരു സോഫ്റ്റ്നെസ്സും മുടി നല്ല സിൽക്കി ആയിട്ടിരിക്കാനും ഒക്കെ സഹായിക്കും. ഇപ്പം നമ്മൾ ഈ ചെമ്പരത്തിപ്പൂവിൻ്റെയും കറ്റാർവാഴയുടെയും ഒക്കെ എസൻസ് നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് അത്രത്തോളം നമുക്കതിൻ്റെ ആ ഒരു നീര് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഹെയർ dye തയ്യാറാക്കുന്നത്. ഇനി ഇങ്ങനെ നമുക്ക് ഹെയർ dye ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഈ ഒരു വെള്ളം മാത്രം ഉപയോഗിച്ചിട്ട് മുടി കഴുകുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അതും വളരെ നല്ലതാണ്. ഇനി നമുക്ക് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുക്കാം. നമ്മൾ ഹെയർ dye മിക്സ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ലത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഉപയോഗിക്കുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈലാഞ്ചിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ റോ മൈലാഞ്ചി ഉണ്ടെങ്കിൽ അതൊരു ചെറിയ രീതിയിൽ തണലത്ത് വെച്ച് ഉണക്കി നന്നായിട്ട് പൊടിച്ച് അരിച്ചെടുത്തിട്ട് ഉപയോഗിച്ചാലും മതി. ഞാനിവിടെ സ്ഥിരമായി ഉപയോഗിക്കുന്നത് രാജസ്ഥാനി ഹെന്ന പൗഡറാണ്. നമ്മുടെ മുടിക്ക് നല്ലൊരു സ്റ്റെയിൻ കൊടുക്കാനായിട്ടും അത് കുറച്ച് കാലം കൂടുതൽ നിലനിൽക്കാനായിട്ടും ഒക്കെ സഹായിക്കും. പിന്നീട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് ത്രിഫല പൗഡറാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതൊരു 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു വെള്ളം ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്യാം. ഒരുപാട് ഒഴിച്ച് കൊടുത്താൽ ഇത് ഒരുപാട് ലൂസായിട്ട് നമ്മൾ മുടിയിൽ തേക്കുന്ന സമയത്ത് മുടിയിൽ നിന്ന് ഒലിച്ചിറങ്ങാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്.
നമ്മളിതിൽ ചേർത്തിരിക്കുന്ന ത്രിഫല എന്ന് പറഞ്ഞാൽ കടുക്ക, നെല്ലിക്ക, താന്നിക്ക എന്നീ 3 കായകൾ പൊടിച്ചുണ്ടാക്കിയ പൊടിയാണ്. ഈ ഒരു പൊടിയുണ്ടെങ്കിൽ മുടിയുടെ നരയ്ക്ക് മറ്റൊരു ഔഷധം വേണ്ട എന്ന് തന്നെ പറയാം. ത്രിഫലയിൽ ധാരാളം ടാനിൻ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് മുടി നല്ല ഡാർക്കായിട്ടിരിക്കാനായിട്ട് സഹായിക്കും. മാത്രമല്ല ഇതിൽ കോപ്പർ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തലയോട്ടിയിലുള്ള ബ്ലഡ് സർക്കുലേഷനൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനും അതുവഴി നമ്മുടെ മുടിക്ക് കറുപ്പ് കൊടുക്കുന്ന മെലാനിൻ്റെ പ്രൊഡക്ഷന് സഹായിക്കുകയും അല്ലെങ്കിൽ മെലാനിൻ പ്രൊഡക്ഷനൊക്കെ കൂട്ടുകയും ചെയ്യും. ത്രിഫല ചൂർണം ഒരു ഡോക്ടറുടെ നിർദ്ദേശത്തോടെ നമ്മൾ കഴിക്കുകയാണെങ്കിൽ 20കളിലൊക്കെ ഉണ്ടാകുന്ന നരയെ തടയാനായിട്ടും നര വരാതിരിക്കാനായിട്ടും ഒക്കെ സഹായിക്കുന്നതാണ്. ഇപ്പം നമ്മളുടെ ചെമ്പരത്തിപ്പൂവും കറ്റാർവാഴയൊക്കെ ചേർത്തിട്ടുള്ള ആ ഒരു ജ്യൂസ് ഒഴിച്ചിട്ട് ഞാൻ നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിൽ ഇത് ഏകദേശം ഒരു 8 മണിക്കൂർ നേരം വെക്കുന്നുണ്ട്. അടച്ച് വെക്കാം നമുക്ക്. രാത്രിയിലാണ് ഞാനിത് തയ്യാറാക്കുന്നത്. രാവിലെയാണ് നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കേണ്ടത്. നിങ്ങൾ ഏത് സമയത്ത് തയ്യാറാക്കിയാലും ഇതൊരു 8 മണിക്കൂർ നേരം അടച്ച് വെച്ചിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ഈ ഒരു ഹെയർ dye അതിൻ്റെ ആ ഒരു dye ഫുള്ളായിട്ട് റിലീസ് ചെയ്യുകയുള്ളൂ. ഇനി നമുക്കൊന്ന് അടച്ച് വെക്കാം. നമുക്ക് രാവിലെ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള ഈ ജ്യൂസ് എങ്ങനെ ഉപയോഗിക്കണമെന്ന് ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. അതും കൂടെ ഒന്ന് കണ്ടു നോക്കൂ. ഇപ്പോൾ രാവിലെ ഞാനിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. നമ്മുടെ ഹെയർ dye ഒക്കെ നല്ല രീതിയിൽ കറുപ്പ് കളറായി ഇരിക്കുന്നുണ്ട്. മുടി നരയുള്ള ആൾക്കാർ, ഒരുപാട് നരയുള്ള ആൾക്കാർ ഇങ്ങനെ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇതിൽ നിന്നുള്ള ആ ടാനിൻ നമ്മുടെ മുടിക്ക് നല്ലൊരു ഡാർക്ക് കളർ നൽകുകയും മെലാനിൻ പ്രൊഡക്ഷനൊക്കെ ഇമ്പ്രൂവ് ചെയ്ത് മുടി നല്ല കറുപ്പാകാനായിട്ട് സഹായിക്കുകയും ചെയ്യും. അകാല നരയൊന്നും ഇല്ലാത്തവർക്ക് നര തടയാനായിട്ടും മുടി നന്നായി വളരാനായിട്ടും ഒക്കെ ഒരു ഹെയർ പാക്ക് എന്ന രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ നമുക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ 8 മണിക്കൂറൊന്നും അടച്ച് സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. ഒരു 10-20 മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ചാൽ മതിയാവും. അതിനുശേഷം മുടിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഷാമ്പുവോ സോപ്പോ ഒന്നും നമ്മൾ ഇതുപോലെ ഹെയർ dye ആയിട്ട് യൂസ് ചെയ്യുമ്പം ഉപയോഗിക്കാൻ പാടില്ല. ഏതൊരു രീതിയിൽ നമ്മൾ ഉപയോഗിച്ചാലും ഷാമ്പു സോപ്പോ ഒന്നും ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് ചെറിയ രീതിയിൽ ചെമ്പരത്തിയുടെ താളിയൊക്കെ ഉപയോഗിച്ചിട്ട് മുടി വാഷ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഇങ്ങനെ ആ ഒരു ഡൈയുടെ കളർ വന്നതാണ് കാണിച്ചത്. നല്ല രീതിയിൽ നമുക്ക് ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് കറുപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് തന്നെ കളർ വരികയും ചെയ്യും. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു ജ്യൂസ് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്കാക്കാം. ഒരു 3-4 ടേബിൾ സ്പൂണ് നമുക്ക് ഈ ഒരു ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് 1-2 ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ട് ലൂസാക്കി എടുക്കാം. അതിനുശേഷം ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് മുടിയിൽ സ്പ്രേ ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ സ്പ്രേ ചെയ്ത് യൂസ് ചെയ്യുന്ന സമയത്ത് ഡെയിലി ഇത് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒരു ഗുണം നമ്മുടെ മുടിയിലേക്ക് എത്തുകയുള്ളൂ. നന്നായിട്ട് മുടി വളരാനും മുടി നല്ല തിക്കാകാനും സോഫ്റ്റാകാനും ഒക്കെ നമുക്ക് ഈ ഒരു സ്പ്രേ യൂസ് ചെയ്ത് ഉപയോഗിക്കുന്നതുകൊണ്ട് സഹായിക്കുന്നതാണ്.
ഇനി നമ്മുടെ ബാലൻസ് ഉള്ള തിക്കായിട്ടുള്ള ജ്യൂസ് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ആവശ്യമുള്ളപ്പോൾ ഇങ്ങനെ എടുത്ത് ഉപയോഗിക്കാവുന്നതുമാണ്. ഇനി ഞാനിതൊരു സ്പ്രേ ബോട്ടിലോട്ടാക്കി കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതൊരു ഒരാഴ്ചയോളമൊക്കെ പുറത്ത് ഇരിക്കുന്നതാണ്. പെട്ടെന്ന് ഉപയോഗിച്ച് തീർക്കുന്നതായിരിക്കും നല്ലത്. ഒരാഴ്ചയൊക്കെ ഇരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ ഗുണം പൂർണ്ണമായിട്ട് നമുക്കൊരു 2-3 ദിവസം കൊണ്ടായിരിക്കും മുടിയിലേക്ക് എത്തുക. ഇനി ഇതുപോലെയുള്ള വീഡിയോകൾക്കായി നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമുക്ക് വീണ്ടും യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയി വരാം. അതുവരെ എല്ലാവർക്കും thank you, take care, bye.